കഷ്ടം തന്നെ മുതലാളി, കഷ്ടം തന്നെ. വോട്ടർമാരെ നമ്മളെ ചതിച്ചല്ലോ മുതലാളി. ഇമാതിരി തള്ളക്കിറക്കി നമ്മൾ സാധനം അടിച്ചിറക്കിയിട്ടും ജനങ്ങൾ മുഴുവൻ നമ്മൾ അവിശ്വസിച്ചല്ലോ മുതലാളി. സിംഗപ്പൂർ മോഡലാണ്, ഇവിടെ വേറെ ലെവലാണ് എന്നൊക്കെ പറഞ്ഞ് തള്ളി മറിച്ചിട്ടും നമുക്ക് എവിടെയാണ് മുതലാളി ആ ഒരു പാളിച്ച സംഭവിച്ചത്? എന്റെ പൊന്ന് സാബു, പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന് കേട്ടിട്ടില്ലേ? ഉത്സവപ്പറമ്പിലെ പോക്കറ്റടിക്കാരൻ എപ്പോഴും പോലീസിന്റെ കയ്യിൽ നിന്ന് വഴുതി അങ്ങ് രക്ഷപ്പെടണമെന്നില്ല. ഒരിക്കൽ അയാൾ പിടിക്കപ്പെടും. ഈ സത്യത്തെ അധികം നാൾ മൂടി വെക്കാൻ കഴിയില്ല എന്ന് പറയില്ലേ, അതൊക്കെ തന്നെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. സാബുവിനോട് ഒരു കാര്യം പറയാൻ കേട്ടോ, ഈ മോങ്ങാ നേരത്തെ ശബ്ദം പുറത്തേക്കാതിരിക്കാനുള്ള എന്തൊരു യന്ത്രം ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം ഈ ഇടയ്ക്ക് ഞാനിങ്ങനെ നോക്കിയപ്പോ കാണുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അത് ഒരെണ്ണം വേണമെങ്കിൽ മേടിച്ചു വെച്ചോ. പിന്നെ അതാ സാബുവും ജേക്കബിന് വേണ്ടി ഗീർവാണം അടിക്കുന്ന സതീശൻ കഞ്ഞിക്കുഴി അങ്ങനെ പറഞ്ഞ കുറെ ഫേക്ക് ഐഡികളൊക്കെ കൈകാര്യം ചെയ്യുന്ന കുറെ ആളുകളില്ലേ, അവർക്കും ഓരോന്ന് മേടിച്ചു കൊടുക്കുന്നത് നല്ലതാണ്. സാബുവും ജേക്കബിന് എവിടെയാണ് പരാജയം സംഭവിച്ചത്? നമുക്കൊന്ന് നോക്കണ്ടേ. ഏകാധിപത്യ ഭരണത്തിനേറ്റ കനത്ത പരാജയമായി തന്നെയാണ് ഞാൻ ഇതിനെ കാണുന്നത്. ജനാധിപത്യവും ഏകാധിപത്യവും തമ്മിൽ കൊമ്പ് കോർത്തപ്പോൾ ഏകാധിപത്യം ജനാധിപത്യത്തിന് മുമ്പിൽ മുട്ടുകുത്തിയിരിക്കുന്നു. ജനങ്ങൾ എന്താണ് ജനാധിപത്യമെന്ന് സാബുവും ജേക്കബിനെ കാണിച്ചു കൊടുത്തിരിക്കുന്നു. കിഴക്കമ്പലത്ത് 21 സീറ്റും ഞാൻ തൂത്തുവാരും എന്നല്ലേ സാബു പറഞ്ഞിരുന്നത്? എന്നിട്ട് എന്താണ് സംഭവിച്ചത്? 21 സീറ്റും തൂത്തുവാരിയോ? ഇല്ലേ ഇല്ല. സാബുവും ജേക്കബിന്റെ കമ്പനി ഇരിക്കുന്ന വാർഡടക്കം രാഷ്ട്രീയ പാർട്ടികൾ പിടിച്ചടക്കി. അതിശക്തമായൊരു പ്രതിപക്ഷം അവിടെ ഉണ്ടായിരിക്കുന്നു. ഇതിലൂടെ എന്താണ് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്? സാബു എന്ന് പറയുന്ന വ്യക്തി പറഞ്ഞ നുണകൾ, അയാൾ ഒരു വലിയൊരു കിങ് ലെയർ ആണ് എന്നിവിടെ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. സാബു പറയുന്നത് പോലെ അവിടെ സിംഗപ്പൂർ മോഡലായിരുന്നുവെങ്കിൽ ആ ജനങ്ങൾ അങ്ങനെ വിധി എഴുതുമായിരുന്നു? ഇല്ലേ ഇല്ല. ട്വന്റി20യുടെ ഭരണത്തിൽ ജനങ്ങൾ സംതൃപ്തരായിരുന്നുവെങ്കിൽ അങ്ങനെ വിധി എഴുതുമായിരുന്നു? ഇല്ലേ ഇല്ല. ജനങ്ങൾ സംതൃപ്തരല്ല, ജനങ്ങൾ ആ ഭരണത്തെ വെറുക്കുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്ന് പുറത്തു വന്നിട്ടുള്ള വിധി എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ചില കാര്യങ്ങൾ എടുത്തെടുത്തു പറയേണ്ടതുണ്ട്. അതിൽ ആദ്യത്തെ കാര്യം എന്താണ് സാബു പറഞ്ഞിരുന്നത്? ഞങ്ങളുടെ പഞ്ചായത്തിൽ കോടികളുടെ നീക്കിയിരിപ്പുണ്ട് എന്നല്ലേ സാബു പറഞ്ഞിരുന്നത്? ഇതാണ്, ഈ നുണയാണ് എല്ലാ പഞ്ചായത്തുകളിലും പോയി ഇയാൾ പറഞ്ഞുകൊണ്ടേയിരുന്നത്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ആ പഞ്ചായത്തിലെ തന്നെ നട്ടലുള്ള ഒരു സെക്രട്ടറി അദ്ദേഹം പറഞ്ഞു, സാബുവും ജേക്കബ് പറയുന്ന ഈ കോടികളുടെ ലാഭം ഒരു കള്ളക്കണക്കാണ്, ഒരു കള്ളക്കഥയാണ്, ഒരു കോടിയുടെ ലാഭവുമില്ല. ഈ കോടികളുടെ ലാഭം എന്ന് പറയുന്നത് ഇവിടെ അയാൾ ലാപ്സാക്കിയ തുകയാണ്, ജനങ്ങൾക്ക് കൊടുക്കേണ്ട തുകയാണ് അവിടെ കോടികളുടെ ലാഭം എന്ന രീതിയിൽ അവതരിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. നമ്മൾ നേരത്തെ തന്നെ സാബുവിനോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, കോടികളുടെ ലാഭമുണ്ടെങ്കിൽ അത് ഏത് അക്കൗണ്ടിലാണ് ഇട്ടിരിക്കുന്നത്, ആ പൈസ എവിടെയാണ് നീക്കി വെച്ചിരിക്കുന്നത് എന്നൊക്കെ പലപ്പോഴും ചോദിച്ചപ്പോഴും അതൊന്നും മൂപ്പര് പറയില്ല. മൂപ്പര് പറയും കോടികൾ ലാഭമാണ് ലാഭമാണെന്ന് പറഞ്ഞുകൊണ്ട് നടന്നു. അവസാനം ആ പഞ്ചായത്തിലെ സെക്രട്ടറി തന്നെ ആ നുണ പൊളിച്ചു. അത് വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യപ്പെട്ടു. ജനങ്ങൾ മണ്ടന്മാരൊന്നും അല്ലല്ലോ സാബു. അതുകൊണ്ട് അത് വലിയ രീതിയിൽ തന്നെ ഈ തിരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? സാബുവും ജേക്കബ് ആ നാടിനെ നശിപ്പിച്ച് നാരായണക്കല്ലടിപ്പിച്ചു എന്നതാണ് വസ്തുത. നമ്മൾ ആ നാട്ടിൽ പോയി പലയിടങ്ങളിലും പോയി ഈ സാബു പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടോ എന്ന് പരിശോധിക്കാൻ ചെന്നപ്പോൾ അത് ഈ ബുക്കിൽ മാത്രമേ ഉള്ളൂ, അതിനപ്പുറം വേറെ എങ്ങുമില്ല. നിങ്ങൾ കണ്ടതാണല്ലോ നമ്മുടെ വീഡിയോകളിലൂടെ. സാബു ഭരിച്ച പഞ്ചായത്തുകളൊക്കെ സത്യത്തിൽ വമ്പൻ പരാജയമായിരുന്നു എന്നതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണമാണ് കുന്നത്തുനാട് പഞ്ചായത്തിൽ അവർക്ക് ഭരണം പോയി, അതുപോലെ തന്നെ മഴുവന്നൂർ പഞ്ചായത്തിൽ അവർക്ക് ഭരണം പോയി. ഭരണം പിടിക്കാൻ വേണ്ടി ഇറങ്ങിത്തിരിച്ച പുത്തൻകുരിശിൽ നിന്ന് കണ്ടം വഴി ഓടിച്ചു. പലയിടങ്ങളിലും അവർക്ക് കനത്ത പരാജയങ്ങളാണ് സാബുവിന് സംഭവിച്ചിട്ടുള്ളത്. ലോകത്താരും അടിക്കാത്ത തള്ളുകളൊക്കെയാണ് സാബു ജേക്കബ് അടിച്ചിരുന്നത്. 25 വർഷം കഴിഞ്ഞാലും പൊളിയാത്ത റോഡുകൾ അവിടെ ഉണ്ടെന്ന് പറഞ്ഞു. പൊട്ടിപ്പൊളിഞ്ഞ റോഡുകൾ നമ്മൾ തന്നെ ചാനലിലൂടെ പുറത്തുവിട്ടില്ലേ? ഇത് ഇയാൾ അടിച്ചിറക്കിയ ഒരു ബുക്കാണ്, നിങ്ങളെല്ലാവരും കണ്ടതാണ്. ഇത് എന്താ പറയുന്നത്? ഷീജിമുണ്ട്, അതുപോലെ തന്നെ ബസ് സ്റ്റാൻഡിൽ ആധുനിക ഷീജിം, ബസ് സ്റ്റാൻഡിലെ സൗജന്യ ഭക്ഷ്യശാല, ബസ് സ്റ്റാൻഡിൽ കഫ്റ്റീരിയ, ആധുനിക ടോയ്ലറ്റ് സൗകര്യം എന്നൊക്കെ പറഞ്ഞ് എന്ത് ഗുണയാണ് ഇയാൾ അടിച്ചിറക്കിയത്? ഇതൊക്കെ തന്നെയാണ് സാബുവിന് പാമ്പായി മാറിയത്. നമ്മൾ അവിടെ ചെന്നപ്പോൾ എന്താണ് കണ്ടത്? ഒരു ടോയ്ലറ്റ് പോലുമില്ല, ഈ പറഞ്ഞ സംഭവങ്ങളൊന്നുമില്ല. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉപയോഗിച്ച് പോലും ജനങ്ങളെ പറ്റിക്കുന്ന ഒരു നേതാവ്. ഈ തെരഞ്ഞെടുപ്പിൽ നടന്നിട്ടുള്ള എല്ലാ സംഭവവികാസങ്ങളും വ്യക്തമായി തന്നെ വോട്ടർമാർ വിലയിരുത്തി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതായത് ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് കിഴക്കമ്പലത്തിന് പുറത്ത് മറ്റുള്ള പഞ്ചായത്തുകളിൽ പിടിച്ചിട്ടുണ്ടെങ്കിൽ തുടങ്ങുമെന്ന് സാബുവും ജേക്കബ് പറഞ്ഞിരുന്നു. പിന്നീട് സാബു പറഞ്ഞു ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. പറഞ്ഞ വീഡിയോകൾ നമ്മൾ തന്നെ പുറത്തുവിട്ടു. അപ്പൊ ജനങ്ങൾ ചിന്തിച്ചു, അതായത് ശരിയാണല്ലോ, ഇയാളത് പറഞ്ഞിരുന്നല്ലോ, ഇപ്പൊ എന്താ ഇയാള് പറഞ്ഞില്ല എന്ന് പറയുന്നത് എന്ന് ആളുകൾ ചിന്തിച്ചു. ഇയാളൊരു നുണയനാണ്. അപ്പൊ തന്നെ പല വോട്ടർമാർക്കും മനസ്സിലായി. കിഴക്കമ്പലത്തിന് പുറത്ത് പല പഞ്ചായത്തുകളിലും വോട്ട് പിടിക്കാൻ ചെന്നപ്പോൾ അവിടെയൊക്കെ പറഞ്ഞത് 2.5 കിലോമീറ്റർ അപ്പുറം ഒരു സ്ഥലം കണ്ടിട്ടുണ്ട് എന്നാണ് പലയിടങ്ങളിലും പറഞ്ഞത്. അപ്പൊ ഈ കൂടെയുള്ള ആളുകളും ചിന്തിച്ചു, ഇത് തന്നെയാണല്ലോ എല്ലായിടത്തും പറയുന്നതെന്ന്. ഇതൊക്കെ നമ്മുടെ ചാനലിലൂടെ പറഞ്ഞ് നിങ്ങൾ കേട്ട് കാണും. അങ്ങനെ സാബു പറഞ്ഞതൊക്കെ സാബുവിന് തന്നെ വലിയ പണിയായി മാറി എന്നുള്ളതാണ്. ഇതിനിടയിൽ നിരവധി വെല്ലുവിളികളും മുന്നണികൾ ഉന്നയിക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് കണ്ടുപിടിച്ചു തരികയാണെങ്കിൽ 10 ലക്ഷം രൂപ തരാമെന്ന് പാരിതോഷികം പ്രഖ്യാപിച്ചുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ രംഗത്തേക്ക് വന്നു. അതുപോലെ തന്നെ കിഴക്കമ്പലത്ത് ഒരു മൂത്രപ്പുര പോലും ഇല്ല, അങ്ങനെ ഒരു മൂത്രപ്പുര ഉണ്ടെങ്കിൽ അതൊന്ന് കാണിച്ചു തരികയാണെങ്കിൽ ഞങ്ങൾ ഇത്ര ലക്ഷം രൂപ തരാമെന്ന് പറഞ്ഞ് വെല്ലുവിളിച്ചു. അങ്ങനെ നിരവധി വെല്ലുവിളികൾ നടത്തി. കുന്നത്തുനാട് MLA advocate PV Sreenijin പരസ്യ സംവാദത്തിന് സാബു എം ജേക്കബിനെ ക്ഷണിച്ചു. പക്ഷേ ഇതിലൊന്നും സാബു എം ജേക്കബ് പ്രതികരിച്ചില്ല, ഒരു വെല്ലുവിളിയും ഏറ്റെടുത്തില്ല. ഒരു രൂപയുടെ അഴിമതി കാണിച്ചു തരികയാണെങ്കിൽ, 2020 ഭരിക്കുന്ന പഞ്ചായത്തിൽ ഒരു രൂപയുടെ അഴിമതി കാണിച്ചു തരികയാണെങ്കിൽ ഈ പാർട്ടി പിരിച്ചുവിടുമെന്ന് പറഞ്ഞു. ഒരു രൂപയുടെ അഴിമതിയല്ല, ലക്ഷക്കണക്കിന് രൂപയുടെ അഴിമതി കുന്നത്തുനാട് MLA advocate PV Sreenijin തെളിവ് നിരത്തി പുറത്തുവിട്ടു. എന്നിട്ടും സാബുവും ജേക്കബ് ഒന്നും മിണ്ടിയില്ല. അങ്ങനെ സാബുവും ജേക്കബ് കുഴിച്ച കുഴിയിൽ സാബുവും ജേക്കബ് വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അതൊക്കെ ജനങ്ങൾ, വോട്ടർമാർ വിലയിരുത്തി. ജനങ്ങൾ സൂപ്പർ ആണ് കേട്ടോ എന്ന് പറയാതെ വയ്യ. സാബുവും ജേക്കബ് പൊട്ടനാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്തായാലും പൊട്ടനായി പോയി ഈ ഒരു കളിയിൽ എന്നാണ് പറയാറുള്ളത്. സാബുവിന് കുറെ അബദ്ധങ്ങൾ സംഭവിച്ചു. അതായത് കിഴക്കമ്പലത്ത് ഒരു ബസ് സ്റ്റാൻഡ് ഉണ്ടായിരുന്നല്ലോ, ആ സ്റ്റാൻഡ് വർഷങ്ങളായിട്ട് അടച്ചുപൂട്ടി ഇട്ടിരിക്കുകയായിരുന്നു. അതിനെതിരെ പ്രതിഷേധം വന്നു കഴിഞ്ഞപ്പോൾ അവിടെ ഈ ജനങ്ങളുടെ ആവശ്യപ്രകാരം രാഷ്ട്രീയ പാർട്ടികൾ തുറന്നു കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായി. അപ്പൊ സാബു എന്താണ് പറഞ്ഞത്? അയ്യോ ഞങ്ങളെ ബസ് സ്റ്റാൻഡ് തല്ലിപ്പൊളിക്കുന്നത് എന്ന് പറഞ്ഞു. ആ നാട്ടിലെ ജനങ്ങൾ ഈ പറയുന്ന അവിടുത്തെ വസ്തുതകളൊക്കെ തിരിച്ചറിയുന്ന ആളാണ് സാബു. അതുകൊണ്ടാണ് ഈ തെരഞ്ഞെടുപ്പിൽ കിഴക്കമ്പലത്ത് സാബുവും ജേക്കബിന് വലിയൊരു തിരിച്ചടി ഉണ്ടായത്. സാബു പറഞ്ഞത് മുഴുവൻ നുണയായിരുന്നു. ആ നുണ ആർക്ക് വേണ്ടിയാണ്? മറ്റുള്ള പഞ്ചായത്തുകളിൽ പിടിക്കുന്നതിന് വേണ്ടി സാബു ഇറക്കിയ വലിയ ഗിമ്മിക്ക് നമ്പറായിരുന്നു. ആ കിഴക്കമ്പലം പഞ്ചായത്തിലെ ആ ബസ് സ്റ്റാൻഡ് തുറന്നു കൊടുത്തു എന്ന് മാത്രമല്ല, ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റ് അടച്ചുപൂട്ടിയത് അത് ശ്രീനിജനും രാഷ്ട്രീയ പാർട്ടികളുമാണ് എന്നൊരു പെരുന്നുണ അടിച്ചിറക്കി. വല്ല ഓർഡർ ഉണ്ടോ എന്ന് ചോദിച്ചില്ലേ? അതിന്റെ ഒരു ഓർഡർ പുറത്തുവിടുന്നു പറഞ്ഞു. പുറത്തുവിടാൻ പറ്റുമോ സാബുവിന്? അങ്ങനെ സാബു ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അന്തരീക്ഷത്തിൽ നിന്ന് എന്തൊക്കെയോ ഉണ്ടാക്കിയെടുത്ത് ഇടുന്ന അല്ലെങ്കിൽ എറിയുന്ന ആറ്റം ബോംബ് വാരി എറിയുന്ന ഒരു സംഗതി കാണിച്ചു എന്നതിനപ്പുറത്തേക്ക് ഒന്നും പൊട്ടിയില്ല എന്ന് മാത്രമല്ല, എല്ലാം സ്വന്തം ഇടങ്ങളിൽ തന്നെ കിടന്നു പൊട്ടി അവസാനം ഇപ്പൊ നാമാവശേഷമായി എന്നതാണ് ഏറ്റവും ഇതിലെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്. ഇനി ഈ സാബുവും ജേക്കബിന്റെ കൊടി പിടിച്ചു നടന്ന ആളുകളുടെ ദുരനുഭവങ്ങളും ഒക്കെ നമ്മൾ കണ്ടല്ലോ. അവരെന്താണ് പറഞ്ഞത്? ഇതൊരു അടിമ പാർട്ടിയാണ് എന്ന് തന്നെയാണ് പറഞ്ഞത്. മാത്രമല്ല, സാബുവും ജേക്കബിന്റെ അവിടെ ഇനി ആർക്കും വീട് കിട്ടാത്തതില്ല, അത് കിട്ടാത്തതില്ല, ഇത് കിട്ടാത്തതില്ല എന്നൊക്കെ പറഞ്ഞു നടന്നു. അവിടെ എത്രയോ വീടുകൾ കണ്ടില്ലേ, ഇങ്ങനെ എത്രയോ വീടുകൾ നമുക്ക് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. എന്നെ വെല്ലുവിളിച്ചവരോടൊക്കെ ഞാൻ പറഞ്ഞത് എന്താണെന്നറിയോ? നിങ്ങൾ ഒരു കിഴക്കമ്പലം കൊണ്ടുപോയി കാണിക്കാന്ന് പറഞ്ഞു. അങ്ങനെ നിരവധി ആളുകൾ കിഴക്കമ്പലം കാണാൻ വന്നിരുന്നു. ആ കിഴക്കമ്പലം കാണാൻ വന്ന പല ആളുകളുമൊക്കെ പുത്തൻകുരിശ് പഞ്ചായത്തിലുള്ള ആളുകളായിരുന്നു. ഇപ്പൊ പുത്തൻകുരിശിൽ അറിയാലോ എന്താ അവസ്ഥ. പുത്തൻകുരിശിൽ ഇവർ പിടിക്കാൻ ഇറങ്ങിയിട്ട് ജനങ്ങൾ ഇയാളെ കണ്ടം വഴി ഓടിച്ചു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. എന്താണത്? അതായത് സാബു ഈ തെരഞ്ഞെടുപ്പിന്റെ സമയങ്ങളിൽ പറഞ്ഞ പല കാര്യങ്ങളിൽ ഒന്നായിരുന്നു ഗോഡ്സ് വില്ല. ഗോഡ്സ് വില്ല ഞാനാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ രംഗത്തേക്ക് വന്നു. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? ഗോഡ്സ് വില്ല എന്ന് പറയുന്ന അത് ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പല വ്യവസായികളെ നിന്ന് പൈസ ഒക്കെ ഇട്ടാണ് അത് അവിടെ പണിത് തന്നു. എന്നിട്ട് അതിനൊരു പേര് 2020 എന്ന് ഇട്ടത് മാത്രമാണ് സാബു ചെയ്തുള്ളൂ എന്നുള്ള കാര്യം ജനങ്ങൾ തിരിച്ചറിഞ്ഞു. ലൈഫ് പദ്ധതിയിലാണ് ഇത് ഉൾപ്പെടുത്തി പറഞ്ഞതെന്ന് സാബു തന്നെ പറഞ്ഞത് പിന്നീട് സാബുവിന് വലിയ വള്ളിയായി മാറി. എന്തായാലും സാബു എം ജേക്കബ് എരന്നു മേടിച്ച ഒരു തോൽവിയാണ് എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്നാലും എന്റെ സാബു, ഇതുപോലൊരു തോൽവി നിങ്ങൾ പോലും പ്രതീക്ഷിക്കാൻ സാധ്യമില്ല. കാരണം നിങ്ങളുടെ എക്സിക്യൂട്ടീവുകളൊക്കെ പറയാനുള്ള സാധ്യത എന്താണെന്നറിയോ? സാബു സാർ എല്ലായിടത്തും നമ്മൾ പിടിക്കാനുള്ള സാധ്യതയുണ്ട് സാർ എന്നായിരിക്കുമല്ലോ മിക്കവാറും പറഞ്ഞിട്ടുണ്ടാവുക. അതുകൊണ്ട് എന്ത് പറയാനാണല്ലേ. എന്തായാലും ഈ ചിത്രം കാണുമ്പോൾ ചിരി വന്നു പോവാണ്. എന്തായാലും ഇങ്ങനെ പറഞ്ഞ ചിരിക്കുന്ന ഒരു സാധനം പഠിച്ചു വെച്ചാൽ നന്നായി. കാരണം ഇപ്പൊ ഇങ്ങനത്തെ ഒരു ഫോട്ടോ എടുക്കാൻ പറ്റില്ലല്ലോ. സാബു എന്താ വിചാരിച്ചത്? പച്ചയ്ക്ക് നുണ പറയുന്ന ഏതാ കുണ്ടന്നൂർ പാലത്തിൽ പോയിട്ട് കുനിഞ്ഞു നിൽക്കുന്ന ഒരു മരമണ്ടനായിട്ടുള്ള ഒരു വേട്ടാവളിയനുണ്ടല്ലോ, അവനും അതുപോലെ തന്നെ ഷാജനുമൊക്കെ തന്റെ ചാനലിലൂടെ ഈ സാബു പറയുന്ന നുണകൾ പ്രചരിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങൾ മുഴുവൻ അതിൽ പോയി വീഴുമെന്നോ? ഇല്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചു കാണും, ഈ തിരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഞങ്ങൾ ഒരേ സ്വരത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്. ഇത്തവണ കുന്നത്തുനാടും മഴുവന്നൂരും അയാൾക്ക് ഭരണം നഷ്ടപ്പെടും, കിഴക്കമ്പലത്ത് പ്രതിപക്ഷം ഉണ്ടാകും. എന്നെ വിളിച്ച ആളുകളോട് ഞാൻ പറഞ്ഞൊരു കാര്യമാണ്, വെല്ലുവിളിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം നമ്മൾ ചെയ്ത വാർത്തയിലും പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് സീറ്റുകൾ നഷ്ടപ്പെടുമെന്ന് പറഞ്ഞിരുന്നു. നഷ്ടപ്പെട്ടില്ലേ? അതെന്തുകൊണ്ടാണ്? ആ നാട്ടിലെ ജനങ്ങളെ പൾസറിയാവുന്നത് കൊണ്ടാണ്. ആ നാട്ടിലെ ജനങ്ങൾ അത്രത്തോളം സാബുവിനെയും സാബുവിന്റെയും പാർട്ടിനെയും വെറുത്തു കഴിഞ്ഞു എന്നുള്ളതാണ്. സത്യത്തിൽ വളരെ വിചിത്രമായ നമ്മുടെ രാജ്യത്ത് നിരോധിക്കേണ്ട ഒരു പാർട്ടിയായിട്ട് തന്നെയാണ് ഞാൻ ഇതിനെ കണ്ടിട്ടുള്ളത്. സത്യത്തിൽ ജനങ്ങൾ അനുഭവിച്ചറിയണം ഇത്തരം തട്ടിപ്പ് പ്രസ്ഥാനങ്ങളെ എന്നാണ് പറയാനുള്ളത്. ആ തട്ടിപ്പ് പ്രസ്ഥാനത്തെ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ജനങ്ങൾ തന്നെ അതിനെ എടുത്ത് ചവിട്ടുകൊട്ടയിലിട്ട് നിങ്ങൾ കണ്ടില്ലേ? ഒന്ന് ഓർത്തു നോക്കൂ, നമ്മുടെ നാടെന്ന് പറയുന്നത് ഒരു മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന നാടല്ലേ. നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരും കോൺഗ്രസ്സുകാരും BJPക്കാരും ഇവരെല്ലാവരും കുറെ എത്ര മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഇവിടെ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും അവരെല്ലാവരും ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒറ്റക്കെട്ടായി നാടിനു വേണ്ടി നിൽക്കുന്ന കാഴ്ചയല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്. എന്നാൽ സാബു സ്വീകരിക്കുന്ന നയം എന്താണ്, അജണ്ട എന്താണ്? തീർത്തും ഈ രാജ്യത്തിന് തന്നെ എതിരല്ലേ അയാളുടെ പല നയങ്ങളും. അതായത് ഇവിടെ ഒരു MLA ഉണ്ട്, ശ്രീനിജൻ. അയാളെ ഇവിടുന്ന് ജനങ്ങൾ ജയിപ്പിച്ചുവിട്ടുള്ള MLA ആണ്. അദ്ദേഹത്തെ വളരെ മോശമായിട്ടുള്ള രീതിയിൽ അധിക്ഷേപിക്കുക, വളരെ മോശമായിട്ട് ഉള്ള പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആക്രമിക്കുക, അങ്ങനെ എത്ര വൃത്തികെട്ട ശൈലിയിലാണ്, വളരെ സംസ്കാരശൂന്യമായിട്ടുള്ള പല പദപ്രയോഗങ്ങൾ ഉപയോഗിച്ചാണ് ഈ സാബു ആക്രമിച്ച് നമ്മൾ കണ്ടിട്ടുള്ളത്. എത്രത്തോളം ധാർഷ്ട്യമാണ് അയാൾക്കുള്ളതെന്ന് അതിൽ നിന്ന് തന്നെ വ്യക്തമല്ലേ. അതുപോലെ തന്നെ 2020-യിലുള്ള ആളുകൾക്ക് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടിയിലുള്ള ആളുകളുടെ വീട്ടിൽ പോകാൻ പാടില്ല, അവിടെ നടക്കുന്ന ചടങ്ങുകളിൽ പങ്കെടുക്കാൻ പാടില്ല, ഒരു മരണമുണ്ടായാൽ പോകാൻ പാടില്ല. അങ്ങനെയൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇയാള് അവരെ പുറത്താക്കും. എന്ത് വിചിത്രമായിട്ടുള്ള കാര്യങ്ങളാണ്. സത്യത്തിൽ ഞെട്ടലോടെയാണ് ഇയാളുടെ പാർട്ടി വിട്ട പല ആളുകളും ഒക്കെ പറഞ്ഞ പല കാര്യങ്ങളും ഞാൻ കണ്ടത്. അതെല്ലാം ജനങ്ങൾ വളരെ വ്യക്തമായി മനസ്സിലാക്കിയെന്ന് ഞാൻ കരുതുന്നു. എന്തായാലും സാബുവിന്റെ നുണയുടെ കൊട്ടാരം തകർന്നടിയുമ്പോൾ ഒരു വലിയ നരകത്തിൽ നിന്ന് ജനങ്ങൾ രക്ഷപ്പെട്ടു എന്ന് മാത്രമേ പറയാനുള്ളൂ. സാബു ജേക്കബിന്റെ പാർട്ടി തുടക്കം മുതൽ ഒടുക്കം വരെ നടത്തിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഇഴകീറി പരിശോധിച്ച് നോക്കിയാൽ ഒരു കാര്യം വ്യക്തമാണ്. ദേ ഇത് തന്നെ എന്റെ തല, അതിനപ്പുറത്തേക്ക് വേറൊന്നുമില്ല. ഈ ബുക്കിൽ പോലും ഏറെ അതിശയിപ്പിക്കുന്നത് ഇയാളുടെ വാർഡ് മെമ്പർമാർ ഒരാളുടെ ചിത്രം പോലും ഇല്ല എന്നുള്ളതാണ്. ഞാൻ മാത്രം, ഞാൻ മാത്രം. ഏകാധിപതികളുടെ സ്വഭാവം അതാണ്. അത് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഒരു ഏകാധിപതിക്കും നമ്മുടെ നാട്ടിൽ ദേ സ്ഥാനമില്ല എന്ന് ജനങ്ങൾ കാണിച്ചു കൊടുത്തിരിക്കുന്നു. ജനമാണോ രാജാവ്, താനല്ല എന്ന് പറഞ്ഞിരിക്കുന്നു, മനസ്സിലാക്കി കൊടുത്തിരിക്കുന്നു. ജനം താനൊരു കഴുതയാണെന്ന് ഇവിടെ തെളിയിച്ചിരിക്കുകയാണ്. സാബുവിന്റെ പാർട്ടി തകർന്നടിഞ്ഞ് തരിപ്പണമായി മാറുമ്പോൾ ഇവിടെ സത്യത്തിൽ സാബു തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ജനാധിപത്യത്തിന് മുകളിലല്ല തന്റെ ഏകാധിപത്യമെന്ന്. എല്ലാ കാലത്തും ഒരു അടിമക്കാടൊക്കെ അടിച്ചിറക്കി ജനങ്ങളെയൊക്കെ ആ അടിമക്കാടിൽ കോർത്ത് ഇട്ട് അങ്ങ് താൻ പറയുന്നത് മുഴുവൻ അവരെ അങ്ങ് അടിച്ചേൽപ്പിച്ചുകൊണ്ട് അവരോട് ചാടിക്കളിക്ക കൊച്ചുരാമ, ഓടിക്കളിക്ക കൊച്ചുരാമ എന്നൊക്കെ പറയുമ്പോൾ അവർ അങ്ങനെയൊക്കെ കാണിക്കുമെന്നാണ് സാബു വിചാരിച്ചിരുന്നെങ്കിൽ ആ വിചാരമൊക്കെ എന്തായാലും മാറ്റിക്കൊടുത്തിട്ടുണ്ട് ജനം. ജനം കഴുതയല്ല എന്ന് സാബുവിന് നന്നായി തന്നെ ഇപ്പോൾ മനസ്സിലായിട്ടുണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.